Revival Today Media യിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാവ് 64:3. ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ. അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പ്രവാചകൻ പറയുവാണ്, ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം, ദൈവം പ്രവർത്തിക്കുന്നത്. എഫേസ്യ ലേഖനം 3:20 പൗലോസ് പറയുന്നു, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി. നമ്മുടെ വഴികളല്ല അവൻ്റെ വഴികൾ, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, വ്യത്യസ്തമാണ്. 12ഓ 13ഓ 14ഓ ദിവസം കൊണ്ട് മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക്, അല്ലെ കനാനിൽ നിന്ന് മിസ്രയീമിൽ ദൂരം ഈ ജനം 40 വർഷം പിറുപിറുപ്പുകൊണ്ടാണ്. പക്ഷെ ദൈവം അവരെ കൊണ്ട് മരുഭൂമിയിലൂടെയാണ് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ തകർക്കാനല്ല, പരിശോധിക്കാൻ, ടെസ്റ്റാണ്, ദൈവം ആരെന്നറിയാൻ. ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ ദൈവം അതാ, നീ ഒരു ദൈവപൈതലാണെങ്കിൽ അത്ഭുതത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും പച്ചവെള്ളം രുചിയും ഗുണവും നിറവുമുള്ള വീഞ്ഞായ പോലെ ദൈവമേ, ഇന്ന് നീ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. അത്ഭുതം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാം? അൺയൂഷ്വൽ മിറക്കിൾ. പൗലൂസും ഗ്രൂപ്പും മെലിത്ത ദ്വീപിൽ വന്നിറങ്ങിയപ്പോൾ അവിടെ വചനം എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ബർബരന്മാർ അസാധാരണമായ ദയ കാണിച്ച്, native people they have showed unusual kindness. നമുക്ക് വേണ്ടി അങ്ങനെ വെളിപ്പെടണം. ദൂതന്മാർ വന്ന് പ്രവർത്തിക്കും നമുക്ക് വേണ്ടി. ഓരോ ദിവസവും പറയണം, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, I waiting for you, എനിക്ക് വേണ്ടി ഒരു മിറക്കിൾ നീ ചെയ്യണേ. ദൈവം റെഡിയാണ്. അത് ആരോഗ്യ വിഷയമായിരിക്കാം, സാമ്പത്തിക വിഷയം, ഭൗതിക വിഷയമായിരിക്കാം, തലമുറകളുടെ വിഷയമായിരിക്കാം. നീ ഒരു അത്ഭുതം ചെയ്യണേ ദൈവം പറയുമ്പോൾ വ്യത്യസ്തമായ ഒരു പ്രവൃത്തി, മാനുഷിക ബുദ്ധിക്ക് പരിമിതിയുള്ളവരിടത്ത് ബലാധിക്യം കൊണ്ട് രാജാവ് വിജയം പ്രാപിക്കുന്നില്ല, സൈന്യബഹുത്വത്താൽ രാജാവ് ബലം പ്രാപിക്കുന്നില്ല. കുതിര സൈന്യത്തിന് യുദ്ധത്തിന് വ്യർത്ഥമത്രേ എന്ന് ബൈബിൾ പറയുന്നു. നീ നന്നായി അധ്വാനിക്കുന്നതും എല്ലാം വ്യർത്ഥമത്രേ, തൻ്റെ പ്രിയനോ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. അപ്പൊ ദൈവത്തിന് വേണ്ടി നാം നിന്നാൽ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ താൻ ആദ്യം പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്നലെ അതാ ധ്യാനിച്ചത്, ഇറങ്ങി ഒന്ന് വന്നായിരുന്നൊക്കെ കൊള്ളാണ്. ഇവിടെ പറയുമോ, നീ വന്നപ്പോൾ മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോയി. ആ സർവശക്തനായ ദൈവം നിന്റെ വിഷയത്തിൻ്റെ മേൽ ഇറങ്ങി വരട്ടെ, നിന്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ ഇറങ്ങി വരട്ടെ, നിന്നെ സ്പർശിക്കട്ടെ, നിന്റെ അവസ്ഥകളിൽ നിന്ന് കരം പിടിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരട്ടെ. നീ അത് വിശ്വസിക്കാനേ കഴിയുമോ? വിശ്വസിച്ചാൽ അത്ഭുതം ദൈവം നടക്കും. നീ ചിന്തിക്കുക, നനയ്ക്കാത്ത മറ്റുള്ളവർ ആശ്ചര്യപ്പെരുമാറും. വേറെ വചനങ്ങളുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു? യഹോവയാൽ സംഭവിച്ചു. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്ന പറഞ്ഞ തലത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ആമേൻ. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.